വന്ധ്യതാ പ്രശ്നം അനുഭവിക്കുന്ന ഒട്ടുമിക്ക പുരുഷന്മാരിലും കണ്ടുവരുന്ന ആരോഗ്യ പ്രശ്നത്തിലൊന്നാണ് വേരിക്കോസിൽ. വൃഷ്ണസഞ്ചിയിലേക്ക് വരുന്ന വെയിനിന്റെ വാൽവിനുണ്ടാക്കുന്ന വീക്കം മൂലം അശുദ്ധ രക്തം വൃഷ്ണത്തിലെ സിരകളിൽ തന്നെ കെട്ടി നിൽക്കുന്ന അവസ്ഥയാണ് വേരിക്കോസിൽ. രക്തക്കുഴലിലെ വാൽവുകളുടെ പ്രവർത്തന വൈകല്യം, രക്തക്കുഴലുകളിൽ രക്തം കെട്ടി നിൽക്കുന്ന അവസ്ഥ, വയറിൽ രക്തസഞ്ചാരം തടസ്സപ്പെടുത്തുന്നത്, കൗമാര യൗവനത്തിൽ ഉണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനങ്ങൾ ഇവയൊക്കെയാണ് വേരിക്കോസീലിന്റെ കാരണമാകുന്നത്. വൃഷ്ണത്തിലേക്കുള്ള രക്തക്കുഴലുകളുടെ പ്രധാന ധർമ്മം വൃഷ്ണത്തിൽ നിന്നും രക്തം ഹൃദയത്തിലേക്ക് എത്തിക്കുക എന്നതാണ്. എന്നാൽ വേരിക്കോസിലുള്ള പുരുഷന്മാരിൽ രക്തം വൃഷ്ണത്തിലെ സിരകളിൽ തന്നെ കെട്ടി നിൽക്കുന്ന അവസ്ഥയാണ്. ഇങ്ങനെ അശുദ്ധ രക്തം കെട്ടി നിന്നാൽ വൃഷ്ണങ്ങളുടെ താപനില കൂടുകയും ബീജാണുക്കളുടെ ഉൽപാദനത്തെ ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കല്യാണം കഴിക്കാത്ത പുരുഷന്മാരിലും കല്യാണം കഴിഞ്ഞ് കുട്ടികളാകാത്ത പുരുഷന്മാരിലും വേരിക്കോസിൽ വന്നാൽ വളരെയധികം ശ്രദ്ധിക്കണം. വേരിക്കോസിൽ മിക്കവരിലും പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. ചിലർക്ക് ചെറിയ രീതിയിൽ വേദന അനുഭവപ്പെടാറുണ്ട്. എന്നാൽ വേദന ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ വേരിക്കോസിൽ ബീജഗുണത്തെ ബാധിച്ചു തുടങ്ങും. മിക്ക പുരുഷന്മാരിലും വന്ധ്യതാ ചികിത്സയുടെ ഭാഗമായിട്ടുള്ള പരിശോധനയിലിടയിലാണ് വേരിക്കോസിൽ കണ്ടുപിടിക്കുന്നത്. ചിലർക്ക് വൃഷ്ണത്തിൽ ചെറിയ തടിപ്പുകൾ, ചിലരിലാണെങ്കിൽ വൃഷ്ണത്തിൽ വെയിനുകൾ തടിച്ച് പിണഞ്ഞു കിടക്കുന്ന അവസ്ഥയും ഒക്കെ കാണാറുണ്ട്. പുരുഷ ബീജത്തിന്റെ ഉൽപാദനത്തിന് സാധാരണ താപനിലയേക്കാൾ കുറഞ്ഞ താപനിലയാണ് ഉത്തമം. വൃഷ്ണത്തിന്റെ താപനില ശരീരത്തിലെ മറ്റു ഭാഗങ്ങളേക്കാൾ താഴെ നിലനിർത്തുന്നതിനായി പാപ്പിനിഫോം ഫ്ലെക്സുകൾ സഹായിക്കുന്നു. എന്നാൽ വേരിക്കോസിൽ ബാധിച്ച ഈ രക്തക്കുഴലുകൾ വീർത്തിരിക്കുന്നതിനാൽ താപനിലയുടെ ക്രമീകരണം തകരാറിലാകുകയും ഇത് പുരുഷ ബീജത്തിന്റെ പ്രവർത്തനത്തെയും ഉൽപാദനത്തെയും പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. ഇവ കൂടാതെ വൃഷ്ണത്തിൽ രക്തം കെട്ടി നിൽക്കുന്നതിനാൽ ഓക്സിജൻ അടങ്ങിയ ശുദ്ധരക്തം വൃഷ്ണത്തിലേക്ക് എത്തുന്നതിന്റെ അളവും കുറയും. ഇങ്ങനെയാണ് വേരിക്കോസിൽ വന്ധ്യതാ പ്രശ്നത്തിന്റെ കാരണമാകുന്നത്. എന്നാൽ എല്ലാ വേരിക്കോസിലുള്ള പുരുഷന്മാർക്കും വന്ധ്യതാ പ്രശ്നം കാണണമെന്നുമില്ല. പുരുഷ ഹോർമോണുകളായ ടെസ്റ്റോസ്റ്റീറോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് വൃഷ്ണത്തിലാണ്. വേരിക്കോസിലുള്ള ഒരാളിൽ കാലക്രമേണ ടെസ്റ്റോസ്റ്റീറോൺ എന്ന ഹോർമോണിന്റെ ഉൽപ്പാദനം കുറയാറുണ്ട്. ഇത് ബീജങ്ങളുടെ മോട്ടിലിറ്റിയെയും മോർഫോളജിയെയും ഒക്കെ സാരമായി ബാധിക്കാം. കൂടാതെ ടെസ്റ്റോസ്റ്റീറോണിന്റെ അളവ് കുറയുന്നത് ലൈംഗിക താല്പര്യക്കുറവ്, ശീഘ്രസ്ഖലനം എന്നിവയൊക്കെ ഉണ്ടാക്കാം. ചിലരിൽ വെരിക്കോസിലുള്ള ഭാഗത്ത് തടിപ്പ്, വേദന, അതുപോലെ കടച്ചിൽ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ തോന്നാറുണ്ട്. ചിലരിൽ വേരിക്കോസിൽ വലിയുന്നത് പോലെയുള്ള ഒരു വേദന ഉണ്ടാക്കാറുണ്ട്. ഈ അവസ്ഥയെ ഡ്രാഗിംഗ് pain എന്നാണ് പറയുന്നത്. സമാനമായ വേദന അടിവയറ്റിലും ഉണ്ടാകാം. അടിവസ്ത്രം ധരിക്കാതെ കൂടുതൽ സമയം നിൽക്കുന്നവരിലാണ് ഈ വേദന കൂടുതലായി കാണുന്നത്. വേരിക്കോസിൽ ഉള്ളവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ബൈക്കിൽ ദീർഘനേരമുള്ള യാത്രകൾ, ടൈറ്റായിട്ടുള്ള വസ്ത്രങ്ങൾ, പ്രത്യേകിച്ചും അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കാതെ ഇരിക്കുക, ഇരുന്ന് ജോലി ചെയ്യുന്നവർ ഇടയ്ക്കൊക്കെ ഒന്ന് എഴുന്നേറ്റ് നടക്കുക, കൂടുതൽ പ്രഷർ വൃഷണത്തിലേക്ക് കൊടുക്കാതെ ഇരിക്കുക. കൂടാതെ സിറ്റ് ബാത്ത് ചെയ്യുന്നത് ഈ ഒരു പ്രശ്നത്തെ പരിഹരിക്കുവാൻ വളരെ ഗുണകരമാണ്. ഹിപ്പ് വരെയുള്ള ഭാഗം വെള്ളത്തിലിറക്കി കാലുകൾ പുറത്തേക്കിട്ടിരിക്കുന്നത് വൃഷണത്തിലെ ചൂട് കുറയ്ക്കുവാനും വെയിനിലെ ബ്ലോക്ക് ഒഴിവാക്കുവാനും സഹായിക്കും. Ayurveda ത്തിൽ വരണാദി കഷായം, ഗുൽഗുലുതിക്ത കഷായം, ഗുൽഗുലു പഞ്ചബല ചൂർണം, മേദോഹര ഗുൽഗുലു, പുനർനവാദി ഗുൽഗുലു തുടങ്ങിയ ഒട്ടനവധി ഔഷധങ്ങളും പുറമേ പുരട്ടുന്നതിനായി തൈലങ്ങളുമൊക്കെ അവസ്ഥാനുസരണം ഉപയോഗിച്ചു വരുന്നു. വേരിക്കോസിലുള്ള എല്ലാവർക്കും ചികിത്സ ആവശ്യമില്ല. സെമൻ അനാലിസിസ് നടത്തുമ്പോൾ കൗണ്ട് കുറഞ്ഞവരിൽ ബീജങ്ങളുടെ ചലനശേഷി, ആകൃതി എന്നിവയിലെ തകരാറുകൾ, വൃഷണത്തിലെ തടുപ്പ് കൂടുതൽ വലിപ്പമായി തോന്നുമ്പോൾ, അസഹ്യമായ വേദനയുള്ളപ്പോൾ, ഉദ്ധാരണം നടക്കാതെ ഇരിക്കുമ്പോൾ, ശീഘ്രസ്ഖലനം സംഭവിക്കുമ്പോൾ ഒക്കെ ചികിത്സ തേടേണ്ടതാണ്.